ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് എന്ന് കേൾക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളവർ പറയും ജോൺ പൊട്ടാസ് എന്ന് പറയും. ശരി, എന്തെങ്കിലും ആവട്ടെ. രാജ്യസഭാ MP ആണ്, CPMൻ്റെ MP ആണ്. മുൻപ് അദ്ദേഹം കൈരളിയുടെ തലപ്പത്തായിരുന്നു. അദ്ദേഹം ഈയിടെ ഒരു സോഷ്യൽ മീഡിയ ഒരു ചാനലിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും കേട്ടോ. അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമാണ്. ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ സങ്കടം മാറിയിട്ടില്ല. പ്രധാനപ്പെട്ട സങ്കടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാംസ്കാരികമായിട്ടുള്ളൊരു ജില്ലയാണല്ലോ തൃശ്ശൂർ ജില്ല. സംസ്കാരം സമ്പന്നനായിട്ടുള്ള ആളുകൾ അവിടുന്ന് എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു? അദ്ദേഹത്തിന് ഇതുവരെ അത് ദഹിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ആ സങ്കടവും അദ്ദേഹത്തിന് വിട്ടു മാറിയിട്ടില്ല. ഒരു BJP MP ഈ കേരളത്തിൽ നിന്ന് ജയിക്കുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം വളരെ വ്യസനത്തോട് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് മറ്റൊരു വിഷമം, ഒരു 25 വർഷം മുമ്പത്തെ കേരളമല്ല ഇപ്പോഴത്തെ കേരളം, ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. തൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള അവർ പോലും മാറി ചിന്തിക്കുന്നു. അപ്പോൾ അവരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തിരിച്ചെന്നോട് ചോദിക്കുന്നു, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തനിക്ക് എന്ത് കിട്ടുന്നു, താങ്കൾക്ക് എത്ര കിട്ടുന്നു, അല്ലെങ്കിൽ CPM എത്ര തരുന്നു, ഇസ്ലാമിസ്റ്റുകൾ എത്ര തരുന്നു എന്ന രീതിയിൽ എന്നോട് തിരിച്ച് ചോദിക്കുന്നു. അതെന്നിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഈ കേരളത്തിലെ ക്രിസ്ത്യാനികൾ നല്ലൊരു ഭാഗവും BJPക്കാരാകുന്നു, അല്ലെങ്കിൽ അവരുടെ കൂടെ ചേരുന്നു. ഇതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റിയിരുന്നില്ല ഒരു സമയത്ത്. കേരളത്തിലുള്ളവർ ഇന്ത്യയെ കാണുന്ന പോലെയല്ല ഡൽഹിയിലുള്ളവർ ഇന്ത്യയെ കാണുന്നത് എന്ന് ഞാൻ സത്യം ഇപ്പോൾ മനസ്സിലാക്കുന്നു. മാത്രമല്ല, ആ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം പതുക്കെ പതുക്കെ കേരളത്തിലേക്കും അരിച്ചിറങ്ങുന്നുണ്ടോ എന്നത് യാഥാർത്ഥ്യമാണ്. അതിനെ തടയാൻ കഴിവത് നോക്കിയാലും അത് നടക്കില്ല എന്ന സത്യവും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് സങ്കടമാണ്. അതിലേറ്റവും വലിയ സങ്കടമാണ് സുരേഷ് ഗോപി ജയിച്ചത്. സുരേഷ് ഗോപി എങ്ങനെ ജയിച്ചു എന്നാണ് അദ്ദേഹം പിന്നെയും പിന്നെയും ഇങ്ങനെ വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ വിശ്വസിക്കാനേ പറ്റുന്നില്ല കേരളത്തിൽ ഇങ്ങനെ BJP ഓരോ ദിവസവും ശക്തി പ്രാപിക്കുന്നത്. സംഘപരിവാർ തിരുവനന്തപുരം പോലുള്ള തലസ്ഥാന നഗരങ്ങളിൽ BJPക്ക് വലിയ വേരോട്ടം ഉണ്ടാകുന്നു. കഷ്ടിച്ചും ഭാഗ്യം കൊണ്ടൊക്കെയാണ് ഓരോ തവണയും ശശി തരൂർ രക്ഷപ്പെട്ടു പോകുന്നത് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോൾ ഈ കേരളത്തിലെ 14 ജില്ലകളിൽ പല ജില്ലകൾക്കും സത്യസന്ധമായിട്ടുള്ള വോട്ടിങ്ങാണ് നടക്കുന്നതെങ്കിൽ, അതായത് കൃത്യമായിട്ടും ഓരോ മുന്നണിക്കുമുള്ള അതാത് വോട്ടുകളാണ് പോൾ ചെയ്യപ്പെടുന്നതെങ്കിൽ എത്രയോ ജില്ലകളിൽ അല്ലെങ്കിൽ എത്രയോ മണ്ഡലങ്ങളിൽ BJP ഇതിനകം തന്നെ ജയിച്ച് കയറുമായിരുന്നു. അപ്പോൾ അങ്ങനെ ജയിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടതും വലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വോട്ട് മറിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഒരു പരിധി വരെ അവരെ തടഞ്ഞു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ തൃശ്ശൂരിലെ ജയം അത് എങ്ങനെ സംഭവിച്ചു എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്ന ഇങ്ങനെ കുറേ വേവലാതിയാണ് ഈ ജോൺ ബ്രിട്ടാസിന്. അദ്ദേഹത്തിൻ്റെ സങ്കടം, ഇവിടെ BJPക്കൊരു MP ഉണ്ടായിപ്പോയി, ഇനി MLA ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി MLA-മാരും MP-മാരുടെ എണ്ണമൊക്കെ കൂടിക്കൂടി വരും. അത് അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അതിനും വലിയ സങ്കടമാണ് അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ആളുകൾ. ജോൺ ബ്രിട്ടാസ് അദ്ദേഹം ക്രിസ്ത്യാനിയാണല്ലോ. അപ്പോൾ അവരിലൊക്കെ ഈ സംഘപരിവാർ അനുകൂലമായിട്ടുള്ള കാഴ്ചപ്പാട് വന്നിരിക്കുന്നു. അവരെ തിരുത്താൻ വേണ്ടി ഇടതുപക്ഷ നിലപാടുകൾ പറയുമ്പോൾ തിരിച്ചിങ്ങോട്ട് ചോദിക്കുന്നു, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നതിന് തനിക്കെന്ത് കൂലി കിട്ടും, തനിക്കെന്താണ് ഇതിൽ കിട്ടുന്നത് എന്ന തരത്തിൽ അവർ മറുചോദ്യം ചോദിക്കുന്നു. ഇതൊക്കെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന പോലെ വേദന ഉളവാക്കുന്നു. ആളുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. 25 വർഷം മുമ്പത്തെ കേരളമല്ല ഇത്. അങ്ങനെ സങ്കടം കൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്കാണ് സത്യം നമുക്ക് കരച്ചിൽ വരും. ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്ന ആളാണോ ജോൺ ബ്രിട്ടാസ്? എന്നാലോ ഒരു അവസരം കിട്ടിയാലോ, പ്രത്യേകിച്ചും മുസ്ലിം സംഘടനകളുടെ ഏതെങ്കിലും സമ്മേളനത്തിൽ പോയി ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും കുത്തിപ്പൊക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിടയ്ക്ക് ഇയാളെ പൊട്ടാസ്യം സൈനൈഡെന്ന് വരെ ഇരട്ട പേരിട്ട് സോഷ്യൽ മീഡിയ വിളിക്കുമായിരുന്നു. അപ്പോൾ ഈ ജോൺ ബ്രിട്ടാസിൻ്റെയൊക്കെ മനസ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജനാധിപത്യത്തെപ്പറ്റി വാതോരാതെ പറയുകയും ജനാധിപത്യപരമായി ഒരാളെ ജയിപ്പിച്ച് വിടുമ്പോൾ, ജനങ്ങൾ ജയിപ്പിച്ച് വിടുമ്പോൾ അയാൾ എങ്ങനെ ജയിച്ചു എന്ന് ഓർത്തുകൊണ്ട് സങ്കടപ്പെട്ട് കരയുന്നു. ശരിക്കും അദ്ദേഹം ഉള്ളിൻ്റെ ഉള്ളിൽ കരയുകയാണ്. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ എത്ര എത്ര സങ്കടത്തോടെ കടിച്ചു പിടിച്ചായിരിക്കും രാജ്യസഭ പോലുള്ള ഒരു മഹത്തായ ഒരു വേദിയിൽ പോയി ഇരിക്കുന്നത്, പാർലമെൻറ്റിൽ പോയി ഇരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. എത്രമാത്രം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അസഹിഷ്ണുത കാണും. താൻ ഇരിക്കുന്നത് BJPക്ക് മെജോറിറ്റിയുള്ള ഒരു സ്ഥലത്താണല്ലോ, BJPക്കാർ ഭരിക്കുന്ന രാജ്യത്താണല്ലോ താൻ ജീവിക്കുന്നതെന്ന് ഓർത്ത് നീറി നീറി ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും പാവം ബ്രിട്ടാസ്. എന്ത് ചെയ്യാനാ, നമുക്ക് മാറിയിരുന്ന് ഈ സങ്കടമൊക്കെ കാണാനല്ലേ പറ്റൂ. എന്ത് ചെയ്യാനാ ബ്രിട്ടാസ്, നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല കേട്ടോ.